അവസാനമായിട്ട് രണ്ട് കൂട്ടരാണ് ഇതിലുള്ളത്. അതിലൊന്ന് ഈ സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികൾ, അതിൽ തന്നെ മറ്റ് മുസ്ലിം വിദ്യാർത്ഥികൾ. ആ മുസ്ലിം വിദ്യാർത്ഥികളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നു. ഇവിടെ അത് ആവർത്തിക്കുകയാണ്. കാരണം എന്താണ്, നമ്മൾ കർണാടകയിലൊക്കെ കണ്ടതാണ്, ഒരു സ്കൂളിൽ ഒരു പ്രശ്നം തുടങ്ങുന്നു, ഉടനെ മറ്റു കുട്ടികൾ അതിലേക്ക് വരുന്നു, മറ്റ് സ്കൂളിലെ കുട്ടികൾ വരുന്നു, മറ്റ് കോളേജ് ആളുകൾ കയറുന്നു. അങ്ങനെ ആ സംസ്ഥാനം മുഴുവൻ നിന്ന് കത്തുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ഇന്ത്യയിൽ മുഴുവൻ അത് ഒരു തീപ്പൊരിയായിട്ട് പടർന്നു. ഇതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഈ സ്കൂളിൽ ഈ കുട്ടിക്ക് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരാൾ പോലും വരാത്ത രീതിയിൽ ഒന്നോ രണ്ടോ പേരുടെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ അവർ TCക്ക് അപ്ലൈ ചെയ്തതായിട്ടുള്ള ഉറപ്പൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇനി അല്ലെങ്കിൽ തന്നെ ബാക്കി 100-100-ലധികം കുട്ടികൾ ഇതിനോട് യോജിക്കാതെ മാറി നിൽക്കുന്നു എന്ന് വരുന്നിടത്ത് തന്നെയാണ് നമ്മുടെ നാട് ഇവിടെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ഇത്തരത്തിലുള്ള ബോധമുള്ള മുസ്ലിങ്ങൾ ഒരു കാരണമാകുന്നു എന്നത് നമുക്കിവിടെ മനസ്സിലാവാൻ സാധിക്കുന്നത്. PTA പ്രസിഡൻ്റൊക്കെ പറഞ്ഞതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നിയമം ഇങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി മാറ്റിയാൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ ഇവിടുന്ന് മാറ്റും എന്ന് പറഞ്ഞ മാതാപിതാക്കൾ പോലും ഈ സ്കൂളിൽ നിന്ന് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതായത് നിയമം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം.